ലോക്സഭാതെരഞ്ഞെടുപ്പ് അടുക്കവെ കനത്ത തിരിച്ചടിയാണ് ബിജെപി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നേരിടുന്നത്. ബീഹാറിൽ ഉപേന്ദ്ര കുശ്വാഹയുടെ RLSP NDA ബന്ധം അവസാനിപ്പിച്ചിരുന്നു. പൗരത്വ ബില്ലിൽ ചൊല്ലി അസമിലെ അസം ഗണപരിഷത്തും സഖ്യം അവസാനിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് യുപിയിൽ മുഖ്യ സഖ്യകക്ഷിയായ അപ്നാദൾ സഖ്യം അവസാനിപ്പിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചത്. അപ്നാദൾ കൺവീനറും കേന്ദ്രമന്ത്രിയുമായ അനുപ്രിയ പട്ടേലാണ് തീരുമാനം പ്രഖ്യാപിച്ചത്. ബിജെപിയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവരുടെ മുതിർന്ന നേതാക്കളുമായി പലതവണ ചർച്ച നടത്തി. എന്നാൽ പ്രശ്ന പരിഹാരത്തിന് അവർ തയ്യാറായില്ല. സഖ്യകക്ഷികൾക്ക് യാതൊരു പരിഗണനയും നൽകാൻ ബിജെപി തയ്യാറാകാത്തതുകൊണ്ടാണ് യുപിയിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ തീരുമാനിച്ചതെന്നും അനുപ്രിയ പട്ടേൽ പറഞ്ഞു. എന്നാൽ പ്രശ്നം ഉത്തർപ്രദേശിൽ മാത്രമാണെന്നും ദേശീയ തലത്തിൽ NDA ഘടകകക്ഷിയായി തുടരുമെന്നും അപ്നാദൾ ദേശീയ പ്രസിഡന്റ് ആശിഷ് പട്ടേൽ വ്യക്തമാക്കി. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ബിജെപി പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് അപ്നാദൾ നേതാക്കൾ അതൃപ്തി പരസ്യമായി രേഖപ്പെടുത്തി രംഗത്ത് വന്നത്. യുപിയിൽ 9 MLA-മാരും 2 MP-മാരും അപ്നാദളിനുണ്ട്. എന്നിട്ടും പാർട്ടിക്ക് അർഹമായ പ്രാതിനിധ്യം നൽകാൻ ബിജെപി തയ്യാറാകുന്നില്ല എന്ന് അപ്നാദൾ നേതാക്കളായ ആശിഷ് പട്ടേലും കേന്ദ്രമന്ത്രിയായ അനുപ്രിയ പട്ടേലും പറഞ്ഞു. ഫെബ്രുവരി 20-ആണ് ബിജെപിക്ക് തങ്ങൾ അവസാനമായി സമയം നൽകിയത്. എന്നാൽ ഒരു ആവശ്യം പോലും പാർട്ടി പരിഗണിച്ചില്ല. കക്ഷികളുടെ ആവശ്യങ്ങൾ പരിഗണിക്കാൻ ബിജെപി താൽപര്യം കാണിക്കുന്നില്ലെന്ന് അനുപ്രിയ പറഞ്ഞു.